നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മൂന്നാം Pinarayi സർക്കാർ എന്ന സ്വപ്നം ദുസ്വപ്നമാകുമെന്ന് ഭയന്ന കേരളത്തിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധന നടപ്പാക്കുന്നതിനെതിരെ Pinarayi Vijayan C P M supreme കോടതിയിലേക്ക്. തീവ്ര പരിശോധന നിയമപരമായി ചോദ്യം ചെയ്യാൻ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ പങ്കെടുത്ത ബി ജെ പി ഒഴികെയുള്ള കക്ഷികൾ സർക്കാർ തീരുമാനത്തെ പൂർണ്ണമായും പിന്തുണച്ചു. നാൽപ്പത്തിയെട്ട് ലക്ഷം ഇതുവരെ സംസ്ഥാന തൊഴിലാളികളെ കേരളത്തിലെ വോട്ടർമാരാക്കി ഭരണം പിടിക്കാനുള്ള പിണറായിയുടെ ശ്രമമാണ് നരേന്ദ്രമോദി ഒറ്റയടിക്ക് തച്ചുടച്ചത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ആധാരമാക്കി നടക്കുന്ന എസ് ഐ ആർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ സി പി എം ക്ലച്ച് പിടിക്കില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ പശ്ചാത്തലത്തിൽ എസ് ഐ ആർ ചോദ്യം ചെയ്യാനുള്ള നിയമോപദേശം സർക്കാർ എന്ന നിലയിലുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലും തേടുമെന്നും മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പുതുക്കിയ വോട്ടർ പട്ടിക നിലനിൽക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാനുള്ള നീക്കം അശാസ്ത്രീയവും ദുരുദ്ദേശപരവുമാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പ് പട്ടിക ആധാരമാക്കി വോട്ടർ പട്ടിക പരിഷ്കരിക്കുമ്പോഴുള്ള പ്രയാസങ്ങൾ നിരവധിയാണെന്നും എസ് ഐ ആർ പ്രത്യേക ഉദ്ദേശത്തോടെ നടപ്പാക്കുന്നതാണെന്നുമുള്ള ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾ പങ്കുവച്ചു. മുഖ്യമന്ത്രി പങ്കുവച്ച ഉത്കണ്ഠയാണ് പൂർണ്ണമായും യോജിക്കുന്നതെന്നും കോടതിയിൽ പോയാൽ കേസിൽ കക്ഷി ചേരാൻ തയ്യാറാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമാക്കി. ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ നടപടിയാണിതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. തിടുക്കത്തിൽ എന്തിനാണ് സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചത്? കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ സ്പെഷ്യൽ ഇൻസെന്റീവ് റിവിഷൻ നടപ്പാക്കാനുള്ള നടപടികൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ തുടങ്ങിയത് കേരളത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. യോഗ്യരായ ഒരു വോട്ടറെയും ഒഴിവാക്കിയിട്ടില്ലെന്നും അർഹരല്ലാത്ത ഒരാളും ഉൾപ്പെട്ടിട്ടില്ലെന്നും ഉറപ്പാക്കാനുള്ള നടപടിയാണ് എസ് ഐ ആർ എന്ന് സി പി എമ്മിന്റെ സ്വന്തം ഉദ്യോഗസ്ഥർക്ക് തയ്യാറാക്കിയ വോട്ടർ പട്ടിക കേന്ദ്രം അട്ടിമറിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മൂന്നാം Pinarayi ഗോവിന്ദനുമായി Pinarayi ക്ക് നന്നായി അറിയാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് എസ് ഐ ആർ നടപ്പാക്കുന്നത്. പുതിയ പേരുകൾ ഇടയ്ക്ക് കൂട്ടിച്ചേർക്കാറുണ്ടെങ്കിലും ആദ്യ മരണ മരണമടഞ്ഞവർ വരെ പട്ടികയിൽ തുടരുന്നതായി കാണാം. ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുണ്ടാകുന്നതും പലപ്പോഴും വിവാദമാകാറുണ്ട്. അത്തരം അപാകതകളെല്ലാം പരിഹരിച്ച് പട്ടിക ശുദ്ധീകരിക്കാൻ എസ് ഐ ആറിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യൻ പൗരരായ പതിനെട്ട് വയസ്സ് പൂർത്തിയായ മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരെയാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ളവർക്കും അവരുടെ മക്കൾക്കും പൗരത്വം തെളിയിക്കുന്ന രേഖ ഹാജരാക്കേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പട്ടികയിൽ ബന്ധുക്കളുള്ളവർക്കും ഇളവ് നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ വ്യക്തതയില്ല. എസ് ഐ ആർ നടപ്പാക്കുന്നത് ഇങ്ങനെയാണ്. ഓരോ ബൂത്തിലും ശരാശരി ആയിരം വോട്ടർമാർ ഉണ്ടാകും. ചിലയിടത്ത് ഇത് ആയിരത്തി ഇരുന്നൂറ് വരെ പോകും. ബൂത്തുകളിൽ നിയമിക്കുന്ന ബൂത്ത് ലെവൽ ഓഫീസർ നിലവിലെ വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോം ഫോമുകൾ എത്തിക്കും. പുതുതായി വോട്ട് ചേർക്കാൻ ഫോം സിക്സും ഒഴിവാക്കാൻ ഫോം സെവനും തിരുത്താനോ വോട്ടർ മാറ്റാനോ ഫോം എയ്റ്റുമാണ് നൽകേണ്ടത്. താൽക്കാലികമായി സ്ഥലം മാറി നൽകുന്നവർക്ക് ഓൺലൈനായും ഫോം സമർപ്പിക്കാം. അതായത് മരിച്ചുപോയവരെയും താമസം മാറിയവരെയും ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുള്ളവരെയും തിരിച്ചറിയേണ്ടത് ബി എൽ ഒമാരാണ്. ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ കരട് വോട്ടർ പട്ടിക തയ്യാറാക്കേണ്ടത് നിയമസഭാ മണ്ഡലത്തിൽ നിയോഗിച്ചിട്ടുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. രേഖ ആവശ്യമുള്ളവർക്ക് ഇ ആർ ഒ നോട്ടീസ് അയക്കും. പിന്നീട് അന്തിമ പട്ടികയും പ്രസിദ്ധീകരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വേണമെന്ന സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത് ബി ജെ പി നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായയാണ്. കേരളം, തമിഴ്നാട്, അസം, ബംഗാൾ എന്നിവിടങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെയാണ് ബി ജെ പി നേതാവിന്റെ ഹർജി. തെരഞ്ഞെടുപ്പിന്റെ വിശുദ്ധം വിശുദ്ധി നഷ്ടമാവാതിരിക്കാനാണ് ഇത്തരമൊരു ആവശ്യമെന്നാണ് അശ്വിനി കുമാർ ഉപാധ്യായ വിശദമാക്കുന്നത്. അതായത് അതത് സംസ്ഥാനത്തെ പൗരന്മാർ മാത്രം വോട്ടെടുപ്പിൽ ഭാഗമാകുന്നു എന്ന് ഉറപ്പാക്കാൻ വോട്ടർ പട്ടിക പരിഷ്കരണം വേണമെന്നാണ് ആവശ്യം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നില്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാർ ഉൾപ്പെടെയുള്ളവർ വോട്ടർ പട്ടികയിൽ കടന്നുകൂടുമെന്ന ആശങ്കയുണ്ടെന്നും അശ്വിനി കുമാർ ഉപാധ്യായ ഹർജിയിൽ വിശദീകരിക്കുന്നു. വളരെ വ്യക്തമായി പ്ലാനോടുകൂടിയാണ് ബി ജെ പി സഞ്ചരിക്കുന്നതെന്ന് ചുരുക്കം. ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്ത് നടക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ നിന്നും പുറത്തായവരുടെ വോട്ടുകൾ കേരളത്തിൽ ചേർക്കാൻ സി പി എം ഒരുങ്ങിയ സാഹചര്യത്തിലാണ് ബി ജെ പിയുടെ നീക്കം. ബീഹാറിൽ വോട്ടില്ലാത്തവരുടെയും കുടുംബാംഗങ്ങളുടെയും കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കുക വഴി തങ്ങൾക്ക് അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയുമോ എന്നാണ് സി പി എം നോക്കുന്നത്. വേണമെങ്കിൽ ഇക്കൂട്ടർക്ക് പണം നൽകാനും സി പി എം തയ്യാറാവും. ബീഹാറിന് പിന്നാലെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാർ പിടിമുറുക്കുമ്പോൾ അവിടങ്ങളിലെ വോട്ടുകളും തങ്ങൾക്ക് ചേർക്കാൻ കഴിയുമെന്ന് സി പി എം കരുതുന്നു. വളഞ്ഞ വഴിയിലൂടെ അധികാരം പിടിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഇക്കാര്യം ബി ജെ പി മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയത്. കേരളത്തിൽ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും സാധ്യതകൾ ഇല്ലാതെയാക്കിക്കൊണ്ടാണ് സി പി എം മുന്നേറ്റം നടത്തുന്നത്. മൂന്നാം ഇടത് സർക്കാർ എന്നത് സി പി എമ്മിന്റെ സ്വപ്നമാണ്. അതിന് എന്തു വില കൊടുക്കാനും സി പി എം തയ്യാറാവും. ഇതര സംസ്ഥാനക്കാർ എന്ന വ്യാജേന കേരളത്തിൽ താമസിക്കുന്നവരിൽ പലരും ഇതര രാജ്യ രാജ്യക്കാരാണ്. എന്നാൽ Pinarayi സൗകര്യപൂർവ്വം ഇക്കാര്യം വിസ വിസ്മരിക്കുന്നുമുണ്ട്. കാരണം വോട്ടാണ് സി പി എമ്മിന്റെ പ്രശ്നം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ പ്രത്യാഘാതങ്ങൾ കേരളത്തിലെത്തിയത് തികച്ചും അപ്രതീക്ഷിതമായാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയ കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ടുകൾ അവർ തൊഴിലെടുക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് മാത്രമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. ബീഹാർ മാതൃകയിൽ രാജ്യം ഒട്ടാകും എസ് ഐ ആർ നടപ്പാക്കുമെന്ന് കമ്മീഷണർ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ബീഹാറിന് പുറമെ ബംഗാൾ, യു പി, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളും കേരളത്തിലെ വോട്ടർമാരായി മാറും. ഇതോടെ തൊഴിലെടുക്കാൻ വന്ന അതിഥി തൊഴിലാളികളുടെ വോട്ട് കേരളത്തിലെ ജനവിധിയിൽ നിർണായകമാകും. കേരളത്തിലെ ഭരണം ആരു പിടിക്കുമെന്ന് തീരുമാനിക്കാൻ ബംഗാളികൾക്ക് കഴിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് പണമെറിഞ്ഞ് വോട്ട് പിടിക്കാമെന്ന ചുരുക്കം. ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധന ഉൾപ്പെടെ അപേക്ഷ സമർപ്പണത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കരട് വോട്ടർ പട്ടികയിൽ നിന്ന് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിന് പോയ നിരവധി വോട്ടർമാരെയാണ് വെട്ടിമാറ്റിയിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണുള്ളത്. ഏത് വിധേന ബംഗാളികൾക്ക് പണം കൊടുത്തെങ്കിലും ഇവിടെ കേരളത്തിൽ വോട്ട് ചെയ്യിപ്പിച്ച മൂന്നാം Pinarayi സർക്കാർ എന്ന സ്വപ്നം നടക്കാക്കാൻ നടക്കാക്കാനിരിക്കെയാണ് കേന്ദ്രത്തിന്റെ ഈ അഴിച്ചുപണി. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അനുസരിച്ചാണെങ്കിൽ നാൽപ്പത്തെട്ട് ലക്ഷം ഇതര സംസ്ഥാന തൊഴിലാളികളെ എങ്ങനെ വോട്ടർ പട്ടികയിൽ കയറ്റും? ഇതാണ് കേന്ദ്രത്തിനെതിരെ കേസ് കൊടുക്കാൻ തീരുമാനത്തിന് പിന്നിലുള്ളത് എന്ന് വ്യക്തമാവുകയാണ്.